അപ്പോൾ ഓണം കഴിഞ്ഞെങ്കിലും പായസം ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ടല്ലേ? അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സ്പോട്ട് നമ്മുടെ കോട്ടയത്തുണ്ട്. ആ സ്പോട്ട് പരിചയപ്പെടുത്താനാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വന്നിരിക്കുന്നത്.
നമസ്കാരം, എൻ്റെ പേര് ഉമാമഹേശ്വര അയ്യർ, ഇത് ഗീത. ഞങ്ങൾ കഴിഞ്ഞ 7 വർഷമായിട്ട് home made products, home made sweets ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ ഏറ്റവും ബെസ്റ്റ് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ സ്വീറ്റ് ബോളിയാണ്. നെയ്യ് ഒഴിച്ചിട്ട് തനതായ രീതിയിൽ പാരമ്പര്യ തനിമയോടുകൂടി തന്നെ ഉണ്ടാക്കുന്ന സ്വീറ്റ് ബോളി. സ്വീറ്റ് ബോളി ഇട്ട് പാലട മിൽക്ക് മെയ്ഡ് ഇല്ലാതെ പാലടയാണ് ഞങ്ങൾ തയ്യാറാക്കുന്നത്. ഏറ്റവും കൂടുതൽ കോംബോ ഞങ്ങൾ ഉണ്ടാക്കി. ഇവിടെ വന്ന ആൾക്കാർ ലഡുവും പായസവും മൈസൂർ പാക്ക് പായസം, ജിലേബി പായസം അങ്ങനെ മിക്സ് ചെയ്ത് കഴിക്കാറുണ്ട്. നല്ല സ്വാദിഷ്ടമായ തനതായ രുചിയോടുകൂടിയുള്ള ഏറ്റവും ക്വാളിറ്റി സാധനങ്ങൾ ഞങ്ങളിവിടെ തയ്യാറാക്കുന്നു നിങ്ങൾക്കായി.
അപ്പോൾ ഈ സ്പോട്ട് വരുന്നത് കോട്ടയം തിരുനക്കര അമ്പലത്തിന്റെ സൈഡിലുള്ള മണിസ്വാമീസ് കിച്ചണിലാണ്.